aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Nilambur പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലെ ട്രാഫിക് ഡൈവർഷൻസ് അനിവാര്യമാണ്. കാരണം ആ, ഭയങ്കര തിരക്ക് തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ നമുക്ക് ഈ നടുകാണി ചുരത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വലിയ വാഹനങ്ങൾ വഴിക്കടവ് എടക്കര വന്നിട്ട് ആ, കരളായി പൂക്കോട്ടുംപാടം വന്ന് പെരിന്തൽമണ്ണ മഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അതുപോലെ ഏഹ് എടക്കര, മുണ്ടേരി, പോത്തുകല്ല്, ചുങ്കത്തറ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതേ റോഡിൽ കൂടെ തന്നെ എടക്കര കര- ഏഹ് കരളായി പൂക്കോട്ടുംപാടം ആ, റോഡിൽ പോകേണ്ടതാണ്. ആ, അതുപോലെ അകമ്പാടം ചന്തക്കുന്ന് ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചന്തക്കുന്ന്, പൂക്കോട്ടുംപാടം, വാണിയമ്പലം, വണ്ടൂർ വന്ന് പെരിന്തൽമണ്ണ അല്ലെ മഞ്ചേരിക്ക് ഭാഗത്തേക്ക് പോകാനാണ്. അതുപോലെ ചന്തക്കുന്നിൽ നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ കീർത്തിപ്പടി, ചക്കാലക്കുത്ത്, വടക്കുംപാടം പാലം, പുളിക്കലോടി എത്തി മമ്പാട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. അതുപോലെ നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിലെ വാഹന പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നതാണ്. അതുപോലെ പറയാം, നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ വാഹന പാർക്കിംഗ് യാതൊരു തര- തരത്തിലും അനുവദിക്കുന്നില്ല. അതുപോലെ ഹെവി വെഹിക്കിൾ നിലമ്പൂര്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ആ, വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് വഴി ര- വൈകി അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ അകമ്പാടം റോഡിലോ എടക്കരയിൽ നിന്നും വരുന്ന ഭാ- മുണ്ട ഭാഗത്തോ നിർത്തിയിടേണ്ടതാണ്. വണ്ടൂർ ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ ആ, വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ വണ്ടൂർ ചെമ്മരം ഭാഗത്ത് നിർത്തിയിടേണ്ടതാണ്. മഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പ്രൈവറ്റ് ബസ് ഒഴികെ ആ, ടാണ ഭാഗത്ത് ആ, അഞ്ചു മണി മുതൽ പതിനൊന്നര വരെ ആ, നിർത്തിയിടേണ്ടതാണ് ഹെവി വെഹിക്കിൾസ്. അപ്പോൾ ഇത്തരം ട്രാഫിക് ഡൈവേർഷൻസ് ആണ് നമ്മൾ നിലമ്പൂർ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ എല്ലാവരും സഹകരിക്കണം. അഞ്ചു മണി മുതൽ പതിനൊന്നര വരെയാണ് പറഞ്ഞിരിക്കുന്നത്.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.